എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെയിറ്റ് ലോസ് ഒക്കെ നോക്കുന്ന ആളുകൾക്ക് രാവിലെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ റെസിപ്പിക്കായിട്ട് നമുക്ക് ആകെ ആവശ്യമുള്ളൊരു സാധനം സവാള ഒരെണ്ണം, ഒരു ചെറിയ സവാള മതി, ഒരു പച്ചമുളക്, ഒരു തക്കാളി, പിന്നെ 2 മുട്ട. ഇത്രയും ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സവാള, തക്കാളി, പച്ചമുളക് ഞാൻ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എന്താ പറയുക, തക്കാളി കുറച്ചേ ഞാൻ എടുത്തുള്ളൂ, കാരണം ഇവിടെ തക്കാളി വലിയ ഇഷ്ടം എല്ലാവർക്കും, അതുകൊണ്ട് കുറച്ച് അരിഞ്ഞിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് തക്കാളി മുഴുവനായിട്ട് ഒരു തക്കാളി എടുക്കുക, ഒരു സവാള എടുക്കുക, ഒരു പച്ചമുളകും കൂടി അരിഞ്ഞിട്ട് അത് മാറ്റി വെക്കുക. ഇനി നമുക്ക് 2 മുട്ട എടുത്ത് വെച്ചിട്ടുള്ളത് ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇനി നമുക്ക് ഈ മുട്ടയിലേക്ക് 1/4 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. അതായത് ഒരു 2 വലിയ ടേബിൾ സ്പൂൺ പാലൊഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. പതഞ്ഞ് പൊങ്ങയൊന്നും വേണ്ട, ജസ്റ്റ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇത് മാറ്റി വെക്കണം. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു പാൻ വെച്ച് നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും പച്ചമുളകും തക്കാളിയും കൂടി ഇതിലേക്കൊന്ന് ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. നല്ലപോലെ ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. ഇത് ഏകദേശം വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഞാനിതിൽ ഒരു നുള്ളുപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗത്തേക്കൊന്ന് നിരത്തി കൊടുക്കാം. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയില്ലേ, മുട്ടയും പാലും കൂടി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നമുക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് പതുക്കെ കുക്ക് ചെയ്തെടുക്കാം. ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അടിയിൽ പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കും. അതുകൊണ്ട് നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കുക. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു മൂടി വെച്ചിട്ട് അടച്ച് വെച്ച് ഇത് ഏകദേശം വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഞാനിതിൽ ഒരു നുള്ളുപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗത്തേക്കൊന്ന് നിരത്തി കൊടുക്കാം. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയില്ലേ, മുട്ടയും പാലും കൂടി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നമുക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് പതുക്കെ കുക്ക് ചെയ്തെടുക്കാം. ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അടിയിൽ പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കും. അതുകൊണ്ട് നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കുക. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു മൂടി വെച്ചിട്ട് അടച്ച് വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഒരു ഹാഫ് കുക്കായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ മേളിലേക്ക് നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം.
അതുമല്ല കുറച്ച് ടേസ്റ്റുമാണ് ഇങ്ങനെ ഇടുമ്പോൾ. നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ ചെയ്യട്ടോ. എന്നിട്ട് വീണ്ടും നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വീണ്ടും വേവിച്ചെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ, നമ്മൾ ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. പക്ഷേ കുറച്ചും കൂടിയൊക്കെ ടേസ്റ്റ് നമ്മൾ പാലൊക്കെ ചേർക്കുന്നതുകൊണ്ട് ഇതിന് കൂടുതലാണ്. നമുക്ക് ഒരാൾക്ക് ഇത് രാവിലെ കഴിച്ചാൽ വയറ് ഫില്ലിംഗ് ആയിട്ട് തന്നെ തോന്നും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.